jasmine ന്റെ അഫ്സലിൻ്റെയും പേഴ്സണൽ ചാറ്റ് കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയയിൽ ഞാൻ ചില ചാനലുകളിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ ആയിട്ട് കണ്ടിരുന്നു. എനിക്ക് തോന്നുന്നു afzal തന്നെയാണെന്ന് തോന്നുന്നു അത് പുറത്തു വിട്ടത്. അതായത് jasmine ബിഗ് ബോസിലേക്ക് പോകുന്നതിന് തൊട്ട് മുമ്പ് വരെയുള്ള ചാറ്റിൻ്റെ കുറേ ഭാഗങ്ങൾ അതിനകത്തുണ്ട്. തികച്ചും സ്വകാര്യമായൊരു ചാറ്റാണ്, അത് പബ്ലിഷ് ചെയ്യേണ്ടിയിരുന്നില്ല എന്നുള്ളതാണ് വ്യക്തിപരമായ എൻ്റെ അഭിപ്രായം. കാരണം തികച്ചും സ്വകാര്യമായിട്ടുള്ള കുറേ സംസാരങ്ങളും അല്ലെങ്കിൽ അവർ തമ്മിലുള്ള റിലേഷൻഷിപ്പിലിരിക്കുമ്പോഴുള്ള സംഭാഷണങ്ങളുമൊക്കെയാണ്. അതിപ്പോൾ പബ്ലിക്കായിട്ട് നാട്ടുകാരെ ബോധ്യപ്പെടുത്താനായിട്ട് ഇടേണ്ട ഒരു കാര്യമില്ല. അല്ലാതെ തന്നെ afzal പറയുന്നത് ശരിയാണെന്ന് അരിയാഹാരം കഴിക്കുന്ന എല്ലാ മനുഷ്യർക്കും മനസ്സിലാവും, നിങ്ങൾ തമ്മിൽ റിലേഷനിലായിരുന്നുവെന്നും വിവാഹ നിശ്ചയം കഴിഞ്ഞു എന്നുമൊക്കെ പകൽ പോലെ സത്യമാണ്. കാരണം jasmine ന്റെ വാപ്പ തന്നെ ആദ്യത്തെ ഇന്റർവ്യൂവിൽ അത് പറയുന്നുണ്ട്, ആരെയും അറിയിക്കാത്തതാണ്, വിവാഹ നിശ്ചയം കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യം. jasmine ഉം പറയുന്നുണ്ട് കമ്മിറ്റഡ് ആണ് എന്ന്. അതിനുശേഷം ഇവർ തമ്മിൽ ഒന്നിച്ചുള്ള ഈ വീഡിയോ വരെ പുറത്തു വന്നതൊക്കെ ഓക്കെ. പക്ഷെ പേഴ്സണൽ ചാറ്റുകളും അല്ലെങ്കിൽ പേഴ്സണലായിട്ട് സംസാരിക്കുന്ന വോയിസ് ക്ലിപ്പുകളൊന്നും പുറത്തു വരുന്നത് എന്തോ പേഴ്സണലി ഞാൻ അതിനോട് യോജിക്കുന്നില്ല. കാരണം റിലേഷൻഷിപ്പിലിരിക്കുന്ന സമയത്ത് പല രീതിയിലും നമ്മൾ സംസാരിക്കും. ബ്രേക്കപ്പ് ആവുന്ന സമയത്തോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു സാഹചര്യം ഉണ്ടാവുമ്പോഴോ ഒന്നും അത് പുറത്തു വിടേണ്ടതില്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പിന്നെ അത് കുറേയൊക്കെ ഞാൻ കണ്ടിരുന്നു. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നൊരു കാര്യം, afzal അത്രയും ഡീപ്പായിട്ട് jasmine ഉമായിട്ടൊരു സ്നേഹബന്ധത്തിലായിരുന്നു എന്ന് തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഊഹിക്കാം, നമ്മളൊക്കെ പല ഘട്ടങ്ങളിലൂടെ കടന്നുപോയവരോ ജീവിക്കുന്നവരോ ഒക്കെയാണ്. അപ്പോൾ നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾ ബിഗ് ബോസിലേക്ക് പോകുമ്പോൾ നമ്മുടെ സ്വപ്നങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ പ്രതീക്ഷകൾ നമ്മളും കാത്തിരിക്കും അവർ ബിഗ് ബോസിൽ പോയിട്ട് ഓരോന്ന് ചെയ്യുന്നത് കാണാൻ, അല്ലെങ്കിൽ അവരുടെ പെർഫോമൻസ് കാണാൻ. നമ്മുടെ ഫ്രണ്ട്സ്, നമ്മുടെ റിലേറ്റീവ്സ്, നമ്മളെ നാട്ടുകാരോടൊക്കെ പറയുന്ന എൻ്റെ ഗേൾ ഫ്രണ്ടാണ് അല്ലെങ്കിൽ ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയാണ് പോയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെ പ്രൗഡായിട്ട് നിൽക്കുകയാണ്. ആ നിൽക്കുന്ന സമയത്ത് ഒട്ടും പ്രതീക്ഷിക്കാത്ത കുറേ കാര്യങ്ങൾ നമ്മൾ കാണുന്നു, ലോകം മുഴുവൻ കാണുന്നു, നമ്മൾക്ക് നേരെ ചോദ്യങ്ങൾ വരുന്നു. ആ ഒരു സാഹചര്യം നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അത് അത് ഒരു മനുഷ്യനും ചിലപ്പോൾ താങ്ങാൻ കഴിയില്ല. എന്തായാലും afzal വളരെ ബോൾഡായിട്ട് വന്ന് സംസാരിച്ചു എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതിനെയൊക്കെ അതിജീവിക്കാൻ അഫ്സലിന് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ എഗെയിൻ എനിക്ക് പറയാനുള്ളത്, പേഴ്സണലായിട്ടുള്ള അത്തരം കാര്യങ്ങൾ ആരെയും ബോധ്യപ്പെടുത്താനായിട്ട് എടുത്തിടേണ്ട കാര്യമില്ല. കാരണം ഇനിയും ചോദിക്കും ആൾക്കാർ, ഇതൊന്നും കണ്ടാലും അഫ്സലിനോട് വന്ന് ചോദിക്കും, ഇതൊക്കെ ഇതൊക്കെ കണ്ടിട്ട് എങ്ങനെ പറയാൻ പറ്റും നിങ്ങൾ തമ്മിൽ പ്രേമത്തിലായിരുന്നു, ഇത് കണ്ടിട്ട് എങ്ങനെ പറയാൻ പറ്റും നിങ്ങൾ തമ്മിൽ വിവാഹ നിശ്ചയം കഴിഞ്ഞു. കാരണം ആൾക്കാർക്ക് കൂടുതൽ അറിയണം, നിങ്ങൾ ഏത് ലെവൽ വരെ നിങ്ങളുടെ പ്രണയം എത്തി, അല്ലെങ്കിൽ നിങ്ങൾ എന്തൊക്കെ ഇനിയും ചാറ്റ് ചെയ്തു, എന്തൊക്കെ വോയിസുകൾ നിങ്ങൾ തമ്മിൽ സംസാരിച്ചപ്പോൾ jasmine എന്തൊക്കെ പറഞ്ഞു, അല്ലെങ്കിൽ jasmine എങ്ങനെയായിരുന്നു അഫ്സലിനോട് പെരുമാറി, ഇതൊക്കെ അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി കുറേ ആൾക്കാർക്കുണ്ടാവും. അപ്പോൾ അവർ ഇനിയും അഫ്സലിന്റെ ഇൻസ്റ്റഗ്രാമിൽ വന്നിട്ട് ചോദിക്കും, അല്ലെങ്കിൽ സ്വകാര്യമായിട്ട് നമ്പർ ഉള്ളവർ വിളിച്ചു ചോദിക്കും, അഫ്സലിനെ പ്രൊവോക്ക് ചെയ്യും കൂടുതൽ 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 കാര്യങ്ങൾ പുറത്തുവിടാനായിട്ട്. സോ afzal പോയി ആ ട്രാപ്പിൽ വീണ് കൊടുക്കാതിരിക്കുക.
എന്തൊക്കെ പറഞ്ഞാലും പ്രൈവസി എന്ന് പറയുന്ന ഒരു കാര്യം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്നത് അത് പബ്ലിക്കിലേക്ക് എടുത്തിടേണ്ട കാര്യമില്ല. അഫ്സലിന് പറയാനുള്ളത് നല്ല വെടിപ്പായി വൃത്തിയായിട്ട് afzal ആ ഒരു ഏതാണ്ട് ഒരു മണിക്കൂറോളം നിൽക്കുന്ന വീഡിയോയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ട്. അത് അത് തന്നെയാണ് അഫ്സലിന്റെ ഭാഗത്ത് നിന്ന് പറയാവുന്ന അല്ലെങ്കിൽ കൊടുക്കാവുന്ന ക്ലാരിറ്റി, അത്രേ ഉള്ളൂ. അത് അത് കണ്ടിട്ടും മനസ്സിലാവാതെ വീണ്ടും ആൾക്കാർ വന്നിട്ട് അഫ്സലിനെ പ്രൊവോക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അത് അവർക്ക് അവരുടെ ഒരു മനസ്സിൽ കാണാനുള്ള ത്വരയുണ്ടല്ലോ, അറിയാനും കാണാനും കൂടുതൽ കൂടുതൽ സ്വകാര്യത അറിയാനുമുള്ള ഒരു ത്വരയാണ് അവരെ കൊണ്ട് അത് ചോദിപ്പിക്കുന്നത്. അതെടുത്ത് പുറത്തിടാതിരിക്കുക. ഇനിയും അഫ്സലിനെ പലരും പ്രൊവോക്ക് ചെയ്യും. ഈ ഒരു ചാപ്റ്റർ അഫ്സലിന് പറയാനുള്ളത് afzal പറഞ്ഞു. jasmine ഇന്റെ ഭാഗം എന്താണെന്നുള്ളത് jasmine പുറത്തിറങ്ങുമ്പോൾ പറയായിരിക്കും. afzal കൂടുതൽ ഇവരുടെയൊക്കെ ചോദ്യങ്ങൾക്ക് ഇനി മറുപടി പറയാതിരിക്കുന്നത് തന്നെയായിരിക്കും അഫ്സലിനും നല്ലത്. കാരണം എന്ന് വെച്ചാൽ ഇത് ഇതുകൊണ്ട് എൻഡ് ആവില്ല afzal. കാരണം ഇനി afzal എത്രയൊക്കെ പ്രൂവ് ചെയ്യാൻ ശ്രമിച്ചാലും ചിലരതിൽ തൃപ്തരാവില്ല. അവർ ഇനിയും ചോദിച്ചുകൊണ്ടിരിക്കും. കാരണം അവർക്ക് ഇനിയും ഇനിയും പലതും അറിയാൻ തോന്നും. അപ്പൊ അതിന് afzal നിന്ന് കൊടുക്കാതിരിക്കുന്നതാവും നല്ലതെന്ന് തോന്നുന്നു.